ഞാനെത്താത്ത സ്ഥലം എവിടെ ഉണ്ട് നോക്കളെ.
ഷിബിലെ ഞങ്ങളുടെ നേതാവ്.
നമ്മളെ ആൾ റൗണ്ടർ അല്ലേ?
ഓൾ റൗണ്ട് കൺസ്ട്രക്ഷൻ, മലയാളത്തിൽ ഓൾ റൗണ്ട് തരികിട.
ഏത് തരികിട ഏറ്റവും ജിന്നെന്നറിയപ്പെടുന്ന ആള് അല്ലേ? ഏ ഈ താടി കൊണ്ട് ജിന്നെന്ന് ഫേമസ് ആയി.
അതെ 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 താടി.
ജിന്നെന്ന law
Ankara Messi, Ankara Messi, Ankara Messi, goal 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 goal.
goal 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 അങ്ങനെ പറയാൻ പറ്റൂലേ? ഈ ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പയ്യനാട് സ്റ്റേഡിയത്തിലേക്ക് പോയി കളി കാണാൻ. അപ്പോൾ അവിടുത്തെ വി ഐ പി കൗണ്ടറിലേക്ക് നമ്മൾ കയറുന്ന ദൃശ്യമാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ അവിടുത്തെ വി ഐ പി കൗണ്ടറിൽ വന്നപ്പോൾ തന്നെ ഒരുപാട് സെലിബ്രിറ്റികൾ കണ്ടു കേട്ടോ. പിന്നെ നമ്മൾ മുഹമ്മദ് റാസിൻ്റെ ടീം അംഗങ്ങൾ വരുന്നതും ഓലെ കളി കാണാൻ പോകുന്നതും എല്ലാ ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണണമെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കടക്കട്ടോ. ആ വീഡിയോയിലേക്ക് നമ്മളെ ആൾ റൗണ്ടർ അല്ലേ?
All round construction, മലയാളത്തിൽ ഓൾ റൗണ്ട് തരികിട.
ഏത് തരികിട ഏത് കുജായാലും കിണറായാലും ഉഷാറാക്കി കൊടുക്കും.
കിണറായാലും ഉഷാറാക്കി കൊടുക്കും. ഓൾ കേരള.
എങ്ങനെയായാലും ഏത് പാമ്പുകളുണ്ടായാലും അല്ലേ?
ഹലോ നാസറാക്കേ,
അത്രയും ഹൈ ക്വാളിറ്റി വൃത്തിയാക്കുന്ന ആളാട്ടോ.
ഞാനിവിടെ മറ്റേ നമ്മുടെ പയ്യനാട് സ്റ്റേഡിയം.
അപ്പോൾ ഗേസ് ഇവിടെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടോ. നമ്മളും നമ്മൾ ഇതുവരെ കാണാത്ത ഒരുപാട് പേരുണ്ടോ. അപ്പോൾ ഓലെ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഉള്ളിലേക്ക് കയറി കേട്ടോ ഗേസ്. അപ്പോൾ ഗേസ് നമ്മൾ റിയാസ് കരീമാണ് കേട്ടോ. ഗേസ് റിയാസ് കരീമ പോകുന്നുണ്ടോ? റിയാസ് കാ ഹായ്. നമ്മൾ സായി കൃഷ്ണ കേട്ടോ. പിന്നെ ഗേസ് സായി കൃഷ്ണ സായി കൃഷ്ണ അല്ലേ? ഓക്കെ, ഞാൻ കണ്ടിട്ട് ഗേസ് നമ്മൾ റിയാസ് ഖാനെ ഫാൻസ് ഉണ്ട് കേട്ടോ ഏതായാലും. അപ്പോൾ ഗേസ് നമ്മൾ ഫുൾ ടീമാണ് കേട്ടോ. പിന്നെ ഏഹ് നമ്മൾ നാട്ടുകാരൊക്കെ ഉണ്ടോ? സമര സമരമൊക്കെ ഉണ്ടോ? സമരേ അറിയോ?
യാ, എന്താണ്
ഉം അങ്ങനെ പോണു.
നമ്മുടെ ടീംസിലുണ്ട്.
ആ എനിക്ക് മനസ്സിലായി.
ഷംനു പോയി പരിചയപ്പെട്ടോ.
ജിന്നൊക്കെ അല്ലേ?
വേറെ വേറെ
കേരളത്തിൽ ഏറ്റവും ജിന്നെന്നറിയപ്പെടുന്ന ആള് അല്ലേ? ഏ ഈ താടി കൊണ്ട് ജിന്നെന്ന് ഫേമസ് ആയി.
അതെ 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 താടി കൊണ്ട് ഫേമസ് ആയി വന്ന ആൾ തന്നെയാണ് നമ്മള്, അതിലൊരു സംശയമില്ല പറഞ്ഞില്ലേ.
ജിന്നെന്ന് ലോകം സൃഷ്ടിച്ച് ആന്നെ അല്ലേ? ഓക്കെ, ഏ ആദ്യമായി കണ്ടിട്ടോ. അപ്പൊ നമ്മ ജിന്നുണ്ട് കുറേ ടീംസ് മൊത്തം സെറ്റ് കേട്ടോ.
കോടിണ്ടല്ലോ ഇവിടെ.
മെസ്സിയെ പ്രണയിച്ച് ലോകം കീഴടക്കി ചെറുങ്ങളെ അല്ലേ? കേരളം കീഴടക്കി അങ്ങനെ പറയാൻ പറ്റൂലേ? ഏ
Messi, Ankara Messi, Ankara Messi, Messi goal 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 goal
goal goal goal goal. അങ്ങനെ പറയാൻ പറ്റൂലേ? യാതൊരിക്കാൻ ഗിയോ എല്ലാത്തിനും പങ്കെടുക്കുന്നു, പക്ഷേ ഭാഗ്യമില്ല.
ട്രൈ ചെയ്യാ, പാർട്ടിസിപ്പേറ്റ് ചെയ്യാം,
ചെയ്യാം അല്ലേ? ഭാഗ്യം കിട്ടും, അത്രേ ഉള്ളൂ. ഓക്കെ, നമ്മൾ ഫുൾ ടീമുണ്ട്, സെറ്റ് കേട്ടോ. ഇനി നമ്മൾ അറിയാത്ത ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടോ? നോഫല താട്
ആ ആര് ഷിബിലിയോ? എന്താ പാട്, സുഖല്ലേ?
ആ അഞ്ചു പേടെ ഏ നമ്മൾ യൂട്യൂബേഴ്സ് ഉണ്ട് ഒരുപാട്.
അഞ്ചു കൂടെ എവിടെ ഉണ്ടാവും?
അപ്പൊ കേസ് ഇതാണ് നമ്മളവിടുത്തെ യൂട്യൂബേഴ്സിന്റെ കളി കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ കളിക്ക് ഈ വില ഉണ്ട് വരുന്നത്. ഉം. ആ കുഞ്ഞാന് ഞാൻ എത്താത്ത സ്ഥലം ഇവിടെ ഉണ്ടോ മക്കളെ?
ഷിബിലെ ഞങ്ങളുടെ നേതാവ്.
ആ പറയല്ലേ ഇത്.
നമ്മളാളാണ് അതിലില്ലാതാടാ മറ്റൊമ്പനോട്.
ഞാൻ അവിടെ വരെ വന്നിട്ടോ, അതിന് അപ്പത്തേക്ക് പോവാൻ വന്നു. ഓടി ഏതായാലും ഇവിടെ കാണാൻ പറ്റി. അവിടെ അൻസുവിനെ തള്ളോണ്ട് നിക്കണോക്ക്. ഏ അതെന്താ കേട്ടോ, നമ്മളെ മുഹമ്മദ് ഹസിന്റെ ടീമും ഒക്കെ വന്നു കേട്ടോ. ഏ ടീം നമുക്ക് കറക്റ്റ് അറിയില്ല. ഏതായാലും വലിയ വലിയ ടീമാണ് കേട്ടോ വന്നത് കളിക്കാർ.
മുഹമ്മദൻ സ്പോർട്ടിംഗ് വാമം പുരോഗമിക്കുന്നു. മത്സരം വീക്ഷിക്കാൻ ഈ സ്റ്റേഡിയത്തിലെത്തിയ
ആളുകളെ ഏറെക്കുറെ ചിരിപ്പിച്ച് കൊള്ളുന്ന ഒരു വിധത്തിലാക്കുന്ന ആളാണ്.
അതെ.
പല കോമഡികൾ ചെയ്തില്ലേ?
ഏ പല കോമഡികളും ചെയ്യും.
ഞാൻ പല കോമഡികൾ ചെയ്തില്ലേ? കാരണം ഞാൻ കുറേ സ്ഥലത്ത് കാണാൻ പറ്റി, പക്ഷെ മിസ്സായി പോയി.
മിസ്സായി പോയി.
ഒന്നാമത് തെൻസുവിന്റെ കല്യാണം കണ്ടില്ലേ, നൗഫലിന്റെ, ജിസാന്റെ അവിടൊക്കെ വെച്ച് കാണാൻ പറ്റിയില്ലേ?
ആ, കണ്ടു കണ്ടു. ആ, പിന്നെ പറയാം. ഏ കാണാൻ പറ്റിയ സന്തോഷം.
അപ്പൊ ഒന്നൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് കാണാൻ പറ്റിയത്.
ഒരു ഓക്കെ അല്ലേ?
ഓക്കെ. ആ ഓക്കെ, ഏ ഓക്കെ.
എന്താ?
ആ കേട്ടോ, അഞ്ചും കുഞ്ഞാനും നൗഫലും എന്തോ പ്ലാൻ ചെയ്യുന്നു കേട്ടോ ഗേസ്. ഇവൻ പോയില്ല. അപ്പൊ ഇവൻ കൊല്ലത്തേക്ക് പോകുന്ന വീഡിയോ കണ്ടു.
ഏ നമ്മളത് അവിടെ കളി കാണാൻ വേണ്ടി കൊല്ലത്തേക്ക് വന്നല്ലേ. പിന്നെ ഇത്രയും വലിയൊരു മാച്ച് നടക്കുമ്പോൾ നമ്മൾ പിന്നെ വരണ്ടേ കളി കാണാൻ?
നിങ്ങളെ കല്യാണത്തെ വീഡിയോ വൈറലായി ചാർജ് സാലറി അത് ഏ ഫോർ ലാക്ക് കഴിച്ചാൽ
ഏ ആ.
ഇത് തമിഴിലെ നാളെ അളിയൻ വാങ്ങിയ കാർ ഇതാണ് കൊടുത്തത്.
അതാണ് എന്റെ കൊടുക്ക.
ഈ വീഡിയോക്ക് മിക്കവാറും. കൂടെ ഞാൻ കേട്ടോ. അഞ്ചുവേ എവിടെ?
അതെ.
ഞാൻ അപ്പൊ വി I പികളുടെ കൂടെ ഞാനും ഇവിടേക്ക് കയറിട്ടോ. ഏതായാലും
ആ ഗുണം മൂഞ്ഞിക്കൽ.
മോണിക്ക അന്നെ വിളിച്ചേ. നമ്മളിപ്പോൾ മുഹമ്മദ് ദാസിൻ്റെ വേറെ ടീമിൻ്റെ കളിയുണ്ട് ഇവിടെ, നമ്മൾ സൈഡിൽ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കളിയിലാണ് നിൽക്കുന്നത്. ഇൻഫ്ലുവൻസായ കളി കഴിഞ്ഞ് ഓരൊക്കെ റെസ്റ്റ് എടുക്കാം കേട്ടോ. അതായത് നമ്മളെ സായി കൃഷ്ണ, അതേമാതിരി ഒരുപാട് പേരുണ്ട്. ബിഗ് ബോസിൽ അല്ലാത്ത ടീം മൊത്തം ഉണ്ട് കേട്ടോ. എല്ലാ കുറേ ടീമുണ്ട് ഇവിടെ ഇരിക്കുന്ന. ആ ഇത് നമ്മളെ കുഞ്ഞാണി, അൻസിഫ്, പിന്നെ സിദ്ദീഖ്, അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇവിടെ വന്നിട്ട്. ഇതൊക്കെ മൊത്തത്തിൽ ഇൻഫ്ലുവൻസാരെ ഇതാണ് കേട്ടോ. ഇവിടെ വി I P ഒക്കെ ഇരിക്കുന്ന കേട്ടോ. നമ്മൾ പിന്നെ എല്ലാം കയറി കൂടിയാണ്, നമുക്ക് പിന്നെ കയറാൻ വേണ്ടിയൊന്നും വേണ്ടല്ലോ. തടസ്സങ്ങളൊക്കെ നമ്മൾ വേഗം കയറി തീർക്കുന്ന ആളല്ലേ, അതുകൊണ്ട് അങ്ങനെ കയറിയതാ കേട്ടോ.
സായിയേ, ഞാനേ ഒരു ദിവസം അപ്പളും അതല്ല, അപ്പളും ഒരു കച്ചറ, ഞാൻ പോവില്ല ഞാൻ പോവില്ല.
കേട്ടോ അത് ഓനൊക്കെ ആദ്യമായിട്ടേ കാണും. ഗേസ്, നമ്മൾ മൊമ്മദാസിൻ്റെ കളി ഇപ്പം മഴ, നല്ല മഴ കേട്ടോ. അപ്പോൾ ഗേസ്, നമ്മുടെ മൊമ്മദാസിൻ്റെ ഈ മറ്റേ മറുവശത്ത് കളിക്കുന്ന ടീമിൻ്റെയും ടീം അംഗങ്ങൾ ഇറങ്ങുന്ന ദൃശ്യമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവിടെ വെച്ച മ്യൂസിക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്യൂ ഉണ്ടാകും. കാരണം വെച്ചാൽ നമ്മൾ മ്യൂസിക് സ്മൂത്ത് ചെയ്തിട്ട് ഇവിടെ നമ്മളെ വോയിസ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് കൊടുക്കാനുള്ള കാരണം. അപ്പോൾ ഏതായാലും നമ്മൾ രണ്ട് ടീമും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട്, കാരണം വെച്ചാൽ നല്ല മഴയുണ്ട്, ആ രീതിയിൽ കൂടെ ഉഷാറായിട്ട് ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ഇറങ്ങുന്നുണ്ടെങ്കിൽ കാണാം നമുക്ക്. ഒരു ഗ്രൗണ്ടിലേക്ക് എത്തി. ഏകദേശം രണ്ട് ടീമിന് ഫുൾ കളിക്കാരുമായി ഗ്രൗണ്ടിൽ എത്തി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഗേസ്, നമ്മുടെ മുഹമ്മദ് ദാസിൻ്റെ കളി തുടങ്ങാനായിട്ട് ഏകദേശം. അപ്പം നമ്മുടെ റിദ്വാൻ ഉണ്ട് അവിടെ പന്ത് വള്ളങ്ങളുടെ ഇടയിലേക്ക് ചാടുക.
അപ്പൊ ഗേസ്, നമ്മളെ ഫസ്റ്റ് ഗോൾ ഉള്ളിലേക്ക് പോയി വന്നിട്ട് സത്യം പറഞ്ഞ ഗോളിന്റെ മോഡൽ ഇതാണ് ട്ടോ അവിടെ കാണുന്നത്. മുഹമ്മദ് റാസിന്റെ ഉഗൻ ഇത്. ഈ തൊപ്പിന്റെ ഫാൻസ് ഒക്കെ പാടെ കുട്ടിച്ചക്കന്മാരൊക്കെ വന്നു കേട്ടോ.
ഇതല്ലേ
ഏഹ് ഫുൾ ഫോട്ടോ എടുക്കാം കേട്ടോ.
എനിക്കറിയില്ലടാ കേട്ടോ. എനിക്ക് കളി അറിയോ? നിന്റെ പേര്?
എന്റെ പേര് സിനാൻ.
സിനാന. അവിടെ നീയാന്നല്ലേ സിനാന്? നിന്നെയാണ് ഞാൻ തപ്പി നടക്കുന്നത്. അവിടെ ഇതാന്നല്ലോ സിനാ. ചാ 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 സിനാനെ കിട്ടിയിട്ടുണ്ട്. ദാ സിനാൻ സിനാൻ സുമയാ.
സിനാനെ കിട്ടിയോ തൊപ്പിയ?
ദാ ഓടുന്ന ഓടുന്ന അതാ, അതാണ് സിനാൻ.
ആ ഓടുന്ന സിനാൻ, സിനാനെ കിട്ടിയില്ല തൊപ്പിയ?
ആ
നമ്മളെ ചാനലിലെ വല്ല പറയണ്ടത്?
നിങ്ങളെ ചാനലിൽ എന്താ ഇടല്?
മാണിക്കക്കല്ലാണ്.
ഞാൻ സത്യം പറഞ്ഞ നിങ്ങളെ പേര് മാത്രം എനിക്കറിയാം. നിങ്ങൾ എന്താ ചെയ്യുന്ന എനിക്കറിയില്ല. ഈ പേര്
ഞാനോ?
അതാണ് മാണിക്ക കളി മുകില്.
ആ.
ഞാൻ ഫാമിലി വ്ളോഗ് കാര്യങ്ങൾ, മറ്റേത് മറിച്ചത്, നാട്ടിലത്തെ ഏ, കാര്യമായ വിഷയങ്ങൾ ഇതൊക്കെ സംസാരിച്ച് അങ്ങനെ പോണ ഒരു വ്യക്തിയാണ് ഞാൻ.
ആ. ഉം.
മാന്യനും മഹാനുമായ ഒരു വ്യക്തിയാണ്. ഏ പിന്നെ ഇഞ്ച കൂടെ ഉള്ളതാണ് അൻഷിഫ്.
അടിക്ക് ക്യാരക്ടർ അല്ലേ? ചാ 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 ഇയാള് ക്യാരക്ടർ അല്ലേ?
എന്ത് എന്ത്?
ഇയാള് ശരിയായ ക്യാരക്ടർ ആട്ടാ.
അയാളാണ് മാണിക്ക കളി എന്റെ മുകിലേ.
ആ.
നമ്മള് ഒരുപാട് നാളുകൾക്ക് ശേഷം ഓർമ്മ ഉണ്ടോ?
ഓ പിന്നെ എന്താ?
എവിടുന്നൊക്കെ ഓർമ്മ കൊറേ അല്ലേ? ഏ അസൂസ് അല്ലേ? ഇയാളെ പിന്നെ നമുക്ക് അറിയേണ്ട ആവശ്യമില്ല, പൈസ വേണ്ട. റേഡിയോ ലോകം മൊത്തം കാണുന്ന ഒരു വ്യക്തിയാണ് അല്ലേ? ഫേമസ് ആണ് ആള് അല്ലേ? ഏ അപ്പൊ ഗൈസ്, നമ്മ തൊപ്പിയാണ് ട്ടോ ഇരിക്കണത്.
അല്ല അല്ല.
തൊപ്പിയാ എത്ര വർത്താനം?
ആ മുതലാളി.
അസ്സലാമലൈക്കും.
thoppi ഞങ്ങൾ കിട്ടിയിട്ട് ഗൈസ്. thoppi തൊപ്പിനെ വല്ലാനെ കണ്ടു കേട്ടോ. ഏ
നാളെ കബീർക്കും ഗഫൂർക്കെല്ലാം ഇറങ്ങിന്.
thoppiക്ക് തൊപ്പിനെ വല്ലാനെ കിട്ടിട്ട് ഗൈസ്.
എന്തോ സാധനം, എന്തോ ഗാങ്സൈൻ ഇടാൻ പോയി.